ഹലോ ഫ്രണ്ട്സ്, Kalloos world-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദീപാവലി ആയതുകൊണ്ട് നമ്മൾ കുറേ പടക്കങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു വന്നതാണ് കേട്ടോ. അപ്പോൾ ഒറ്റ ഒറ്റ പീസ് കാണാൻ നല്ലൊരു ബോക്സ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇത് എടുക്കണമെന്ന്. ഒക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം പെട്ടെന്ന്. ഓക്കെ, നമ്മൾ ഇപ്രാവശ്യം ദീപാവലി ആഘോഷം തുടങ്ങിയത് കേട്ടോ. അതിലുള്ള വെറൈറ്റി ആയിട്ട് ഇതാണ് കിട്ടിയത്, ഫോട്ടോ ഫ്ലാഷ് എന്ന് പറഞ്ഞിട്ട്. എന്താണെന്ന് അറിയില്ല, കത്തിക്കുമ്പോഴേ അറിയാവും. ഇതൊക്കെ കുറേ ചെറിയ ചെറിയ സൈസ് പോലത്തെ വേറെ വേറെ പേരാണ്. ഇത് ബോംബ്, ഇത് കേശിന്റെ ബോംബ് ടോട്ടികൾ. ഇത് തറച്ചക്രമാണേ, പേരറിയാവുന്ന അതിനോടൊക്കെ കുറേ സാധനങ്ങളുണ്ട്. അതിൽ 27 ഐറ്റം ഉണ്ട്. ഇതൊക്കെ എന്താണെന്ന് അറിയില്ല. ഇതൊക്കെ നമ്മൾ
കണ്ടു.
ഇതൊക്കെ ചെറിയ ചെറിയ പിള്ളേർക്ക് വേണ്ടിയുള്ള പടക്കങ്ങളാണെന്ന് തോന്നുന്നു. പേപ്പർ ബോംബോ, പേപ്പർ ബോംബ്, ഇത് മുളക് പടക്കം. പിന്നെ ഇത് ഇത്രയും കമ്പിത്തിരിയാണ്. ഇത് തറച്ചക്രത്തിന്റെ കുറച്ചും കൂടി വലുത്, മൂന്ന് ഐറ്റം. ആ ഡിസ്കോ, ഡിസ്കോ ഇല്ല, ഇത് കുറച്ചുകൂടി വലിയ, ഇതിനേക്കാൾ വലുതുണ്ട്. ഇത് ചെറുത് ഉണ്ട്, ഇത് മീഡിയം. ഇതാണ് ഡിസ്കോ. ഡിസ്കോ കണ്ടാ കുറച്ചുകൂടി വലുതായി. അപ്പോൾ തറച്ചക്രത്തിന് മൂന്ന് ഐറ്റം ഉണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും പടക്കമൊക്കെ കുറച്ച് കാലത്തിന് ശേഷം പാർട്ടിയാണ് വാങ്ങണം. പേരറിയാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പടക്കങ്ങളുണ്ട്. എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായി പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, തുടങ്ങിയാലോ നമുക്ക് ദീപാവലി ആഘോഷം?
തലയിടിച്ചു പോയി. അച്ഛാ.
എനിക്കിഷ്ടമില്ലാത്തൊരു പടക്കമാണ് ഈ മുളക് പടക്കം, വലിയ ശബ്ദം കേൾക്കുന്നതൊക്കെ. ആ
അച്ഛാ, ഒന്ന് ഞാൻ എടുത്തോട്ടാ.
ഓരോ നമ്മളെ പറ്റിച്ചു ഗൈസ്. അപ്പോൾ ഇതെങ്കിലും സക്സസ് ആവുമോ നോക്കാം. ഓ, അത്രേ ഉള്ളൂ, ചെറിയ കുറെ വരുന്നത് കേട്ടോ. എന്നാലും നല്ലൊരു പവർ ഉണ്ടായിരുന്നു. ഇപ്പോൾ വാങ്ങിയ കിറ്റുള്ള ഒരു വെറൈറ്റി ആയിട്ട് കേട്ടോ. ഫോട്ടോ ഫ്ലാഷ് എന്നാണ് എഴുതിയിരുന്നത്. പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ. പൊട്ടണതാണോ അതോ ഇനി കുറേ പോലത്തെ എന്തെങ്കിലും സംഭവം അറിയില്ല. എന്താണെന്ന് നോക്കാം. ഫ്ലാഷ് അടിക്കുമോ എന്ന് അറിഞ്ഞൂടാ. ഒരനക്കമില്ല.
അത് കുറച്ച് വലുതായിരുന്നു കേട്ടോ.
ഫോട്ടോ ഫ്ലാഷ് എന്താണെന്ന് നോക്കാം. ഇതാണ് സംഭവം. ഭയങ്കര പൊട്ടെന്നൊക്കെ വിചാരിച്ചതാണ്. ഫ്ലാഷ് അടിക്കുമ്പോൾ
എടാ മോനെ, ഭയങ്കര ശബ്ദം. ഞാൻ പറഞ്ഞ കാണിച്ചിരിക്കും.
അത് അടിപൊളി, കൊള്ളാം. ഈ പടക്കമാണ് ഗൈസ്. അയ്യോ, ശബ്ദം കേൾക്കോ?
ഞാൻ
ഓ, ഇനി അത് വേണ്ട. ഇതെന്താണെന്ന് അറിയില്ല ഗൈസ്. പടക്കാണോ മുകളിൽ പോയി കത്തുന്ന എന്തെങ്കിലും സംഭവമാണോ ഒന്നും അറിയില്ല.
അച്ഛൻ ട്രൈ ചെയ്യൂ അച്ഛാ, ട്രൈ ട്രൈ.
പേപ്പർ കത്തിച്ചേക്കണം, വലിയ പേപ്പർ കൂടുതലാണ്. ഇതെന്താണെന്ന് അറിയില്ല. ഇതിന് മുകളിൽ പോയി പൊട്ടും എന്നാണ് പറയുന്നത്. താഴെ ഇരുന്ന് പൊട്ടുമെന്ന് കണ്ടറിയാം.
അയ്യേ, അത് കാണുമായിരുന്നു കേട്ടോ.
പറ്റിച്ചു ഗൈസ്. ഇതെങ്കിലും ഞാൻ ഫുൾ വീഡിയോ എടുക്കും. ആ
അത് ബോംബ് മേടിക്കാൻ.
പേപ്പറിൽ കത്തിച്ചേക്കണം. എഴുതി എവിടെ? ഇതാ കത്തുന്നത്.
ഇതെനിക്ക് സംശയം ഉണ്ടായിരുന്നു.
അതൊരു ബോംബായിരുന്നു. പക്ഷേ ഇതിനെക്കാളും പ്രതീക്ഷിച്ചു ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
നമുക്ക് അത്രയും കയ്യിൽ കത്തിച്ച്.
ആ. അയ്യോ, ശബ്ദമുള്ളതാണോ എന്ന്.
ദൈവത്തെ ഞാൻ
എവിടെയൊക്കെ തകർക്കണോ വെടി പടക്കം വെച്ച്? ഹലോ ഗൈസ്, അങ്ങനെ കുറേയൊക്കെ പേടിച്ച് വിറച്ചിരുന്ന് കുറേ പടക്കങ്ങളൊക്കെ പൊട്ടിച്ചു. നമ്മൾ വാങ്ങിയതിന് എല്ലാത്തിനും ഓരോ പീസൊക്കെ വെച്ച് പൊട്ടിച്ച് നോക്കിയായിരുന്നു. ഇനി ബാക്കി സൗകര്യം പോലെയൊക്കെ ദീപാവലിയുടെ അന്നും കൂടി വയ്ക്കാമെന്ന് വിചാരിച്ചേട്ടോ. നമ്മൾ തലേ ദിവസം എടുക്കുന്ന വീഡിയോ ആണ് ദീപാവലി അന്ന് എടുക്കുന്ന വീഡിയോ. അത് നമ്മൾ പ്രത്യേകം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, see you.